ഒരു ക്ലൈമറ്റിൽ നിന്ന് മറ്റൊരു ക്ലൈമറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അതിനോട് പെട്ടെന്ന് പ്രതികരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് പെട്ടെന്ന് നല്ല തണുപ്പുള്ള ഹിമാലയം പോലെയുള്ളൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ചില ആളുകൾക്ക് പെട്ടെന്ന് അവിടെ വെച്ചിട്ട് ജലദോഷവും പനിയൊക്കെ പിടിക്കും, കഫക്കെട്ടൊക്കെ വരും, ആസ്മ ഇളകും, അങ്ങനെയൊക്കെ. ഓൾറെഡി ബോഡിയിൽ ഒരു സിറ്റുവേഷനോട് ഇണങ്ങിച്ചേരാൻ സാധ്യതയുള്ള ഒരു മെത്തേഡ് ഇല്ല, അതിൻ്റെ കൂടെ അങ്ങനെ ഒരു സിറ്റുവേഷനും കൂടെ വരുമ്പോൾ ആ വ്യക്തിക്ക് അത് കൂടുതൽ ബാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിരിക്കുന്ന സ്ഥലത്ത് തന്നെ കാലാവസ്ഥ മാറുമ്പോൾ, ചൂടുകാലം വരുമ്പോൾ, മഴക്കാലം വരുമ്പോൾ, മഞ്ഞുകാലം വരുമ്പോൾ നമ്മുടെ ശാരീരിക അവസ്ഥയിൽ മാറ്റം വരുന്നില്ലേ? ഇതേപോലെ മനസ്സിന് അനുകൂലമായൊരു കാലാവസ്ഥയിലല്ല നമ്മളെങ്കിൽ, ഈ മനസ്സിന് അനുകൂലമായ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അത് കാലാവസ്ഥയല്ല കേട്ടോ, സാഹചര്യമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ടോർച്ചറിങ്സ്, നമ്മുടെ ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് നമ്മളുടെ വാല്യൂ കളയുന്ന തരത്തിലുള്ള നിലപാടുകൾ, അഭിപ്രായങ്ങൾ നിരന്തരം കേൾക്കേണ്ടി വരുമ്പോൾ, കണ്ടിന്യൂ ഡീമോട്ടിവേഷൻസ്, ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ, അമിതമായി നമ്മളെ പുകഴ്ത്തുകയോ അല്ലെങ്കിൽ നമ്മളെങ്ങനെ നമ്മൾക്കില്ലാത്തതൊക്കെ നമ്മളുടെ മേലെ കെട്ടിവെച്ച് പുകഴ്ത്തി നമ്മളെ കൊണ്ട് പല അബദ്ധങ്ങളിലേക്കും എടുത്തു ചാടിപ്പിക്കുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് പറയുന്നവരും അതിൽപ്പെടും. അതുകൊണ്ട് നെഗറ്റീവ് മാത്രമല്ല, നമ്മളെ വളരെ ഫിക്ഷണലായിട്ട് ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന ആൾക്കാർ, വളരെയധികം ഫാൻറ്റസിക്കായിട്ട് ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന ആൾക്കാർ, അവരും നമ്മളെ മാനസിക പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേക്കാം. വളരെ ട്രൊമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളിലൂടെ നമ്മളെങ്ങനെ കടത്തിവിടുന്നവർ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ ജീവിക്കേണ്ടി വരുമ്പോൾ, അത് റിലേഷൻഷിപ്പിലാകാം, അത് ജോലി സ്ഥലത്താകാം, നമുക്ക് ഇഷ്ടമില്ലാത്ത നമ്മളുടെ വാല്യൂ സെറ്റിൽ സെറ്റാവാത്ത തരം ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, നമുക്ക് ഇഷ്ടമല്ലാത്ത കൾച്ചറുള്ള ഒരു നാട്ടിൽ, ഒരു രാജ്യത്തിൽ ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ, നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഓർഗനൈസേഷനിൽ പ്രവർത്തിക്കേണ്ടി വരുന്നൊരവസ്ഥ, നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു റിലീജിയനിൽ നമ്മൾ ജനിച്ചു പോയത് കൊണ്ടുള്ള അവസ്ഥ, നമുക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് ഒട്ടും ഫേവർ അല്ലാത്ത നിറയെ ആളുകൾ ഉള്ള ഒരു വീട്ടിൽ ജീവിക്കേണ്ടി വരുമ്പോഴുള്ള അവസ്ഥ, ഇങ്ങനെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങൾ ഇത് വളരെ കൂടുതലാണ് ഇന്നത്തെ കാലത്ത്. ഇതിന് രണ്ട് സൊല്യൂഷനാണുള്ളത്. ഒന്ന്, ആ പ്രസ്തുത സാഹചര്യത്തിനനുസരിച്ച് അതിനെ ഡീല് ചെയ്യാനുള്ള എബിലിറ്റി ഉള്ള തരത്തിൽ അവനവനെ പവർഫുള്ളാക്കി മാറ്റുക. ഇതാണ് ഒന്നാമത്തെ സബ്ജക്റ്റ്. ഇതാണ് എൻ്റെ സാഹചര്യം. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ടൂൾസ് വളരെ ദുർബലമായ ടൂൾസാണ്. ഞാൻ കല്ലുടയ്ക്കാൻ നോക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ചുറ്റിക ഉപയോഗിച്ചിട്ടാണ്. എങ്ങനെ ഉണ്ടാവും? അത് ടൈൽസ് ഉറപ്പിക്കാനാണെങ്കിലും ഓക്കെയാണ്, പക്ഷെ കല്ലുടയ്ക്കാൻ പറ്റില്ല. ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് വളരെ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ആൾക്കാർ, ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് വളരെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ. പക്ഷെ ഞാൻ ഹാൻഡിൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്വാളിറ്റീസ്, വാല്യൂ സെറ്റ് വളരെ സോഫ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള വാല്യൂ സെറ്റ്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഹാർഡ് ടൂൾസ് യൂസ് ചെയ്യാൻ പഠിക്കണം, സ്ട്രോങ് ടൂൾസ് യൂസ് ചെയ്യാൻ പഠിക്കണം. അതാണ് കുറച്ചുകൂടെ നല്ല വാക്ക്. നല്ല സ്ട്രോങ് മെൻറ്റാലിറ്റി, നല്ല സ്ട്രോങ് വേർഡ്സ്, നല്ല സ്ട്രോങ് ആറ്റിറ്റ്യൂഡ്സ്, സ്ട്രോങ് ആയിട്ടുള്ള ഇടപഴകലുകൾ, ഇതിലൂടെയൊക്കെ നമ്മളെ നമ്മളങ്ങോട്ട് സ്ട്രോങ് ആക്കുന്നതോടുകൂടെ നമ്മൾക്ക് അത്തരം സിറ്റുവേഷനുകളിൽ സർവൈവ് ചെയ്യുവാൻ പറ്റും. നമ്മൾ നമ്മുടെ വെർഷൻ ടു പുറത്തിറക്കേണ്ടി വരും. ഇതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, ഒരു പക്ഷേ നമ്മുടെ മുന്നിലുള്ള ആളുകളുടെ ടോക്സിസിറ്റിയെ ഹാൻഡിൽ ചെയ്യുവാൻ വേണ്ടി നമ്മൾ നമ്മളെ ഒന്ന് ആൾട്ടർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വ്യക്തിത്വം തന്നെ നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് പോയേക്കാം. നമ്മളെ പിന്നെ ഒന്നിനും കൊള്ളാതെയോ ആരെയോ നന്നാക്കാൻ വേണ്ടി നമ്മൾ കേടുവരുന്ന അവസ്ഥയോ അല്ലെങ്കിൽ ആരുടെയോ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുവാൻ വേണ്ടി നമ്മൾ നമ്മളെ നശിപ്പിക്കുന്ന അവസ്ഥയെത്തും. അങ്ങനെയാണ് സ്ഥിതിഗതികളുടെ കിടപ്പ് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരേ ഒരു വഴി ആ സ്ഥലത്തുനിന്ന് പോവുക, ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോവുക എന്നുള്ളത്. ആ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തണം. നോക്കൂ, നിങ്ങൾ ഇവിടെ നിന്ന് മഞ്ഞ് ഉള്ളൊരു നാട്ടിലേക്ക് പോയെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നല്ല പോലെ മഫ്ലറൊക്കെ കെട്ടി, നല്ല ജാക്കറ്റൊക്കെ ഇട്ട്, തൊപ്പിയൊക്കെ ഇട്ട്, ചെവിയിലൊക്കെ പഞ്ഞി വെച്ച്, മൂക്കിലൊക്കെ പഞ്ഞി വെച്ച് എവിടെ വേണമെങ്കിൽ വെച്ചോളൂ. എന്നിട്ട് ആ സ്ഥലത്ത് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ, ആസ്വദിക്കാൻ പറ്റുമോ, ജീവിക്കാൻ പറ്റുമോ എന്ന് നോക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. പക്ഷെ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും ആ സ്ഥലത്ത് സർവൈവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഹാർട്ട് ബീറ്റ് കുറയുന്നു, അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് കൂടുന്നു, ശ്വാസം കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ മരവിക്കുന്നു ശരീരം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫീലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജാക്കറ്റും പഞ്ഞിയിലൊന്നും നിൽക്കരുത്. നിങ്ങൾ അവിടുന്ന് വേഗം you turn അടിക്കണം. ഇതേപോലെയാണ് ഈ കാര്യം. രണ്ട് രീതിയിലും നമുക്ക് പരിശോധിക്കാം. ആദ്യം ഞാൻ ആദ്യം പറഞ്ഞ ഓപ്ഷൻ വേണം ഉപയോഗിക്കാൻ, രണ്ടാമത് ഈ ലാസ്റ്റ് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇങ്ങനെയാണ് സിറ്റുവേഷൻ കൊണ്ടുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെ നമ്മൾ ഡീൽ ചെയ്യേണ്ടത്.